Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്ന blessings എന്താണ്, എന്ത് ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ ടൈംലെസ് ആണ്, കളക്റ്റീവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഉടൻ തന്നെ വരുന്ന ചേഞ്ചസ്. ഫോർ ഓഫ് സോഴ്സ് ആണ്. Ten of Wands, Nine of Pentacle, Two of Pentacle, Moon card, Ace of Swords, Ace of Cups, Three of Pentacle, Tower. ചേഞ്ചാണ്. Tower തന്നെ ചേഞ്ചാണ്. ടെൻ ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ ഫിനാൻഷ്യലി നിങ്ങൾക്ക് വളരെ വലിയ ചേഞ്ച് വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ടവർ തന്നെയാണ് വന്നത്. ടവർ ഒരു ചേഞ്ചാണ്. അപ്പോൾ ടെൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ശരിക്കും ഫിനാൻഷ്യലി നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ, കാരണം ഉണ്ടായിരിക്കാൻ ടു ഓഫ് പെൻറ്റക്കിൾസ് ആണ്, കുറച്ച് ജഗ്ലിംഗ് ആണ് നിങ്ങൾ. അതാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് എന്തായാലും അത് ചേഞ്ച് വരുന്നു എന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. നമുക്ക് റീകൺസിലിയേഷനാണ്, unicorn, fire, frying pan, ക്ലബ്. അതിൽ കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയുണ്ട്. ട്രാൻസ്ഫോർമേഷൻ, ചേഞ്ച് ഉറപ്പാണ്. Third eye chakra, heart chakra, emotional loss. ഇതിൽ നിങ്ങളുടെ ലൈഫിൽ ഉടൻ തന്നെ വരുന്ന ചേഞ്ചസിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫോർ ഓഫ് സോഴ്സിന്റെ എനർജി വന്നിട്ടുണ്ട്, ടെൻ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ബുദ്ധിമുട്ടേറിയ ഒരു സൈക്കിൾ എൻഡ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ കുറേ കാലം കൊണ്ട് അനുഭവിച്ചിരുന്ന ചില പ്രശ്നങ്ങൾ അത് എൻഡ് ആകുന്നുണ്ട്. ചിലർക്ക് അതൊരു ഫിനാൻഷ്യൽ ആയിരിക്കാം. കാരണം നയൻ ഓഫ് പെൻഡക്കിളും ടെൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്, ടു ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഫിനാൻഷ്യലി നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്ത് ഒരുപാട് നഷ്ടം വന്ന് ഒരു കുറേ അധികം ചിലപ്പോൾ കോടികളോ ഒക്കെ തന്നെ നഷ്ടം വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്ന് കുറേയെങ്കിലും റിക്കവറായി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. ബിസിനസ്സൊക്കെ ഒന്ന് ഗ്രോ ആകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് വരുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫ് ഒന്ന് മാറുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഫിനാൻഷ്യലി നിങ്ങൾ ഒരു ഗ്രോ ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്ന ആൾക്കാരാണെങ്കിൽ, ഒരുപാട് നഷ്ടം വന്നിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ ഫിനാൻഷ്യലി ഒരുപാട് ജഗ്ലിങ് ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ നയൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും സ്റ്റെബിലിറ്റിയാണ്. ടെൻ ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് സമയങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സക്സസ്സിലേക്ക് പോകും എന്നുള്ളതാണ്. നിങ്ങളുടെ ബാധ്യതകളൊക്കെ കുറേയധികം തീർക്കാൻ പറ്റും എന്ന് കാണുന്നുണ്ട്. മൂൺ കാർഡാണ്, സ്പിരിച്വൽ ഗ്രോത്താണ്. ശരിക്കും ഇതിലൊരു ഇൻഡ്യൂഷനും വന്നിട്ടുണ്ട്, തേർഡ് ഐ ചക്രയും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർക്കാവാൻ തുടങ്ങുന്നു എന്ന് കാണുന്നുണ്ട്. തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും അതിനു വേണ്ടി കുറച്ചൊന്ന് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് സമയം നിങ്ങൾ നിങ്ങളുടെ ഒരു സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് വർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഫ്യൂച്ചറിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ തേർഡ് ഐ ചക്ര വന്നിട്ടുണ്ട്. പിന്നെ ഏസ് ഓഫ് സോഴ്സ് ആണ്. പുതിയ ഓഫറുമായിട്ട് വരുന്നുണ്ട് ആൾക്കാർ. ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ തന്നെ പുതിയ ഓഫറുമായിട്ട് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ഓഫർ, ഒരു ബിസിനസ് ചെയ്തെന്തെങ്കിലും നഷ്ടമൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ വിദേശത്തൊക്കെ അവർക്ക് നല്ലൊരു ഓഫർ വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെയും കാണുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്. ഒരു പ്രണയം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ഒരു ശരിക്കും ജെനുവിൻ ആയിട്ടുള്ളൊരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് പെൻഡക്കിളും ടവറുമാണ്. നിങ്ങൾ കുറച്ച് നിങ്ങളെ ആരെങ്കിലും റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റിജക്റ്റ് ചെയ്ത ആൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്. ടവറാണ്, ചേഞ്ചാണ്. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഒരു അടിമുടി മാറ്റം വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു ലൈഫ് സൈക്കിൾ എൻഡായി കുറച്ചൊന്ന് സമാധാനത്തിൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയമാണ്. കുറേ കാലം കൊണ്ട് നിങ്ങൾ പല പല കാര്യങ്ങളിൽ, ചിലപ്പോൾ ഫിനാൻസിലും ചിലപ്പോൾ റിലേഷൻഷിപ്പിലും ഒക്കെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് റിലാക്സ് ചെയ്യാൻ ഉള്ള സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളാണ്. ക്ലബ്ബ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനെതിരായിട്ട്, ഇഷ്ടം നടക്കാതിരിക്കാൻ ആരോ എന്തോ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആരോ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ഫയറാണ്, strong emotion, passionate love or hate. നിങ്ങൾക്ക് ശരിക്കും ഒരു ഉള്ളിലൊരാൾ കത്തുന്നൊരു തീ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഏതിലായാലും, ഇപ്പോൾ വെറുപ്പായാലും സ്നേഹമായാലും അത് ശരിക്കും ഒരു കൂടുതലായിരിക്കാൻ സാധ്യതയുണ്ട്. സ്നേഹമാണെങ്കിൽ അങ്ങേയറ്റത്തെ സ്നേഹം ഉണ്ടാകും, വെറുപ്പാണെങ്കിലും അങ്ങേയറ്റത്തെ വെറുപ്പുണ്ടാകും. അതൊന്ന് നിങ്ങളൊന്ന് മാനേജ് ചെയ്യാൻ പഠിക്കുക. ഫ്രൈങ് പാനാണ്, ട്രബിൾ, അക്യുസേഷൻസ്. അപ്പോൾ ഇതിൽ കണ്ടല്ലോ, ആരോ നിങ്ങൾക്കെതിരായിട്ട് എന്തോ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വളർച്ചയിൽ ചിലപ്പോൾ അസൂയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ, അപ്പോൾ മറ്റുള്ള ഒരാൾക്ക് നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയും എന്ന ഒരു സമയം കൂടിയാണ് ഇതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നൊന്ന് ശ്രദ്ധിക്കുക. യൂണിക്കോൺ ആണ്. Use your intuition to make beneficial changes. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ മൂൺ കാർഡും വന്നിട്ടുണ്ട്, അതിന്റെ താഴെ തന്നെ ഇൻഡ്യൂഷനും വന്നിട്ടുണ്ട്, യൂണിക്കോണും വന്നിട്ടുണ്ട്, തേർഡ് ഐ ചക്രയും. ഇത് കൃത്യമായി ഈ ഒരു റോയിൽ തന്നെ വന്നിട്ടുണ്ട്. Third eye, moon, unicorn, third eye chakra. അപ്പോൾ എത്ര കറക്റ്റായിട്ട് അത് വന്നു എന്ന് നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ഇൻഡ്യൂഷനെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചേഞ്ചാണോ വേണ്ടത്, നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാക്കാൻ നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ തേർഡ് ഐ ചക്ര ആക്റ്റീവ് ആകുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് മുന്നോട്ട് പോവുക. എല്ലാ ആൾക്കാരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാതിരിക്കുക. നിങ്ങളുടെ ബിസിനസ് പ്ലാൻസ് ഒന്നും തുറന്നു പറയാതിരിക്കുക. ഫ്യൂച്ചറിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾ തുറന്നു പറയാതിരിക്കുക. കാരണം നിങ്ങളിൽ കുറച്ച് ആൾക്കാർ നിങ്ങളുടെ ചിലപ്പോൾ പെട്ടെന്നുള്ള ഗ്രോത്ത് ആയിരിക്കും നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്നത്. കാരണം നിങ്ങൾക്ക് ഒത്തിരി ട്രബിൾസ് മുന്നിലുണ്ടായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. ആ ഒരു ലൈഫ് സൈക്കിൾ എൻഡായി നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആൾക്കാരെല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്ന സമയമായിരിക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരിക്കാം നിങ്ങൾ ഈ ആ ഒരു കഷ്ടപ്പാടൊക്കെ മാറി നിങ്ങളൊന്ന് ഒരു ഗ്രോത്തായി എന്ന് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന സമയമായിരിക്കാം. അതിൽ ആർക്കെങ്കിലുമൊക്കെ അസൂയ ഉള്ളവരുണ്ടാകാം. അവർക്ക് അവർ നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ ഈ വളർച്ചയ്ക്ക് എതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പൈനാപ്പിളാണ്. റീകൺസിലിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ നിന്നും ഏസ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിൽ നിന്നും ആരെങ്കിലും ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു ആൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ്. റീകൺസിലിയേഷൻ വരുന്നു എന്ന് കാണുന്നുണ്ട്. ഡോഗ് ബാർക്കിംഗ് ആണ്. Advice from a friend. നിങ്ങളിൽ നിന്ന് നിങ്ങൾ ഏതോ ഒരു സുഹൃത്തുക്കളിൽ നിന്നും അഡ്വൈസ് എടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ അപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നും അഡ്വൈസ് എടുക്കുമ്പോഴും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഉപയോഗിക്കണം എന്നുള്ളൊരു ഇതായിരിക്കണം. നിങ്ങൾ അഡ്വൈസ് എടുക്കുന്ന സമയത്ത് ഓക്കെ, അത് കേൾക്കുക. പക്ഷെ നിങ്ങൾ തീരുമാനമെടുക്കുമ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഉപയോഗിക്കണം എന്ന് കാണുന്നുണ്ട്. വിൻജിൻസ് ആണ്. Peace and harmony. ശരിക്കും നിങ്ങളുടെ ലൈഫിലൊരു സമാധാനവും സ്വസ്ഥതയൊക്കെ വരുന്നുണ്ട് ഉടനെ തന്നെ. ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റം വരുന്നുണ്ടെന്നുള്ളതാണ്. ബാറ്റാണ്. Take care, enemies are working against you. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന കുറച്ച് ആൾക്കാർക്കുള്ള ആവർത്തിച്ചുള്ള മെസ്സേജ്, രണ്ട് മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങളുടെ വളർച്ചയ്ക്ക് വിഘാതമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. കാരണം ക്ലബും വന്നിട്ടുണ്ട്, ബാറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചിലപ്പോൾ നമുക്ക് വളർച്ച ഉണ്ടാകുമ്പോൾ മാത്രമാണ് മറ്റുള്ളവരിൽ നമുക്ക് അസൂയ, മറ്റുള്ളവർക്ക് നമ്മളോട് അസൂയ തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഹാർട്ട് ചക്രയാണ്, കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചില്ല എങ്കിൽ ചില സ്ഥലങ്ങളിലെങ്കിലും നിങ്ങൾ തോറ്റുപോകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ശ്രദ്ധിച്ചില്ലെങ്കിൽ. അതുകൊണ്ടാണ് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഹാർട്ട് ചക്രയാണ്. ഹാർട്ട് ചക്ര ഓപ്പൺ ആയിട്ടുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്, കപ്സും റീകൺസിലിയേഷനും വന്നിട്ടുണ്ട്. ഇതിൽ കുറേയധികം മെസ്സേജസ് ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഏസ് ഓഫ് കപ്സ് ഒരു പ്രണയത്തിൻ്റെ ഓഫറുമായിട്ട് ആരോ വരുന്നുണ്ട്. റീകൺസിലിയേഷൻ ആണ്. അപ്പോൾ പാസ്റ്റിൽ നിന്നുള്ള ആൾ തന്നെയാണ് വരുന്നത്. ഹാർട്ട് ചക്രയാണ്. നിങ്ങൾ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആൾറെഡി നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലായിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ഇന്നർ ചൈൽഡൊക്കെ ഹീലായിട്ടുണ്ടായിരിക്കാം. പാസ്റ്റ് ലൈഫിൽ ട്രോമാസൊക്കെ ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ റീകൺസിലിയേഷൻ വരുന്നു എന്നുള്ളത് നിങ്ങൾ മറ്റുള്ളവരോടൊക്കെ ഫൊർഗീവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പാസ്റ്റ് നടന്ന ഇൻസിഡൻ്റ് ഒക്കെ നിങ്ങൾ പോട്ടേന്ന് വെച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് റീകൺസിലിയേഷൻ വരുന്നുണ്ട്. ഒരു ജെന്യൂൻ ആയിട്ടുള്ള സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പാസ്റ്റിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ മിസ്റ്റേക്സ് ഒക്കെ തിരുത്തി നിങ്ങളിലേക്ക് ആ ആൾ തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്. സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കാലുറപ്പിച്ച് നിൽക്കുക. നിങ്ങൾക്കറിയാം, ഈ ഒരു സമയം നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്ന സമയമാണ്. നിങ്ങൾ ചാഞ്ചാടി കളിക്കരുത് എന്ന് ഉള്ളൊരു മെസ്സേജ് ഉണ്ട്. ട്രാൻസ്ഫോർമേഷനാണ്. പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ട്രാൻസ്ഫോം ആകുന്നു. ടവർ വന്നിട്ടുണ്ട്. അപ്പോൾ അതും ആവർത്തിച്ച് വന്നിട്ടുണ്ട് ആ ഒരു മെസ്സേജ്. ടവറും ട്രാൻസ്ഫോർമേഷനും. നിങ്ങൾ സ്പിരിച്വലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ ട്രാൻസ്ഫോം ആകുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ മറ്റുള്ളവർക്ക് എന്താ അസൂയപ്പെടുന്ന വിധത്തിൽ നിങ്ങൾക്കൊരു വളർച്ച ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരുന്നത് കൊണ്ടാണ് നിങ്ങൾക്കെതിരെ മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വളർച്ചയുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പാഷൻ ഇഗ്നൈറ്റഡ് ആണ്. നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ സന്തോഷത്തോടെ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ഇമോഷണൽ ലോസും വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ ഇൻറ്റ്യൂഷൻ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ചാൽ നമുക്ക് ഫ്യൂച്ചറിൽ എന്താണ് നമുക്ക് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ ആരെയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങളുടെ പ്ലാൻസ് ഒന്നും നിങ്ങൾ പുറത്ത് പറയരുത്. അങ്ങനെ ആയിരുന്നാൽ സക്സസ് നിങ്ങൾക്ക് ഉറപ്പാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഉടൻ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ, blessings. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കാണുന്നു. ഇഷ്ടമായി എങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം എല്ലാവരും സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.